നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ ഷാഫി പറമ്പിലിനും ഇപ്പോൾ എട്ടിൻ്റെ പണി കിട്ടാൻ പോകുന്നു. CPIM Palakkad ജില്ലാ സെക്രട്ടറിയായ EN Suresh Babu Shafi പറമ്പിലിനെതിരെ ബോംബ് പൊട്ടിച്ചിരിക്കുകയാണ്. അദ്ദേഹം പൊട്ടിച്ച ആ വാർത്ത അല്ലെങ്കിൽ പുറത്തു കൊണ്ടുവന്ന ആ ചില സത്യങ്ങൾ അതെന്താണെന്ന് ആദ്യമൊന്ന് കേൾക്കാം.
നേതാക്കൾ പേടിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല. ഇയാളുടെ ഒരു നേതാവ് ഹെഡ്മാഷായിട്ടുള്ള ആളാരാ? ഇയാളെ MLA ആക്കാൻ പത്തനംതിട്ടയിൽ നിന്ന് ക്ഷണിച്ചു കൊണ്ടുവന്ന ഷാഫി പറമ്പിലാണ് അല്ലേ? ഷാഫി പറമ്പിലെ ഞാൻ വെല്ലുവിളിക്കുന്നു. ഈ രാഹുൽ മാങ്കൂട്ടം ചെയ്തത് ഒരു തരത്തിലും ഞാൻ അംഗീകരിക്കില്ല. അയാളെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയത് ശക്തമായ നടപടി ഇനിയും വേണം, അവൻ രാജിവെക്കണമെന്ന് പറയാൻ ഏതെങ്കിലും തരത്തിൽ ഷാഫി പറമ്പിൽ തയ്യാറാവുമോ? തയ്യാറാവില്ല. കാരണം എന്താ? കൂട്ടുകച്ചവടമാണ് ഈ കാര്യത്തിൽ. ഈ കാര്യത്തിൽ കൂട്ടുകച്ചവടമാണ്. പരസ്യമായി ഇവനെക്കാളും കൂടുതൽ നേരിട്ട് ചോദിക്കണമെന്നാ പറയുന്നത് ചില ആളുകളെ കാണുമ്പോൾ. ഞാനതൊന്നും ഇപ്പൊ ഇവിടെ പറയുന്നില്ല. എങ്ങനെ ഒരു രാഷ്ട്രീയ പ്രവർത്തനം പ്രത്യേകിച്ച് കേരളീയ സമൂഹത്തിൽ നടത്തുന്ന പൊതുപ്രവർത്തകരായ ഞങ്ങളെപ്പോലുള്ളവർക്ക്, ഞങ്ങളൊക്കെ ഇങ്ങനെ പൊതുപ്രവർത്തനം നടത്തുമ്പോൾ എങ്ങനെ ഇത് ഞങ്ങൾക്ക് സത്യം പറഞ്ഞ അതിശയം തോന്നുകയാണ്. ആലോചിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. നേരിട്ടൊരു നല്ല ആരെങ്കിലും ഒന്ന് നന്നായി കണ്ടായി എന്നാ പിന്നെ ബാംഗ്ലൂർ ട്രിപ്പ് അടിക്കുക എന്നാണ് ചോദിക്കുന്നത്. ആര്? ഹെഡ്മാഷ് തന്നെ.
ഷാഫിയെ കുറിച്ചാണോ പറഞ്ഞത്?
അല്ല, ഹെഡ്മാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞോ, ഹെഡ്മാഷ് തന്നെ അത് തന്നെ ചെയ്യാണ്. അപ്പൊ പിന്നെ രാഹുലിനെതിരെ എന്തെങ്കിലും ഉണ്ടോ? ഹെഡ്മാഷിന്റെയും മുകളിലുള്ള അധ്യാപകരാണ് ബാക്കിയുള്ളവര്. അതുകൊണ്ടാണ് ഇയാൾക്കെതിരെ അക്ഷരം മിണ്ടാത്തത്. എനിക്ക് തോന്നുന്നത് സതീശൻ പുറത്താക്കി എന്ന് പറയുന്നതിൽ ഒരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. അതൊക്കെ പിന്നീട് നമ്മൾ വെളിപ്പെടുത്താം. മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? കേറി കേറി മറക്കി കേറി കൊത്തിന്നാണ് കേൾക്കുന്നത്. മനസ്സിലായില്ലേ? മനസ്സിലായോ? അല്ല, അതായത് നമുക്ക് നമ്മുടെ തടിയിൽ തന്നെ തട്ടും തോന്നി എന്ത് ചെയ്യും? എന്നാ പിന്നെ കാരണം ഈ രൂപത്തിലുള്ള ഇടപെടലാണ് പൊതുവെ കോൺഗ്രസിന്റെ നേതൃത്വം. അവരിങ്ങനെയെല്ലാം ലൈംഗിക അതിക്രമം ചെയ്യുന്നവർക്കെതിരെ വാക്കനക്കാൻ ഒരു ഘട്ടത്തിലും തയ്യാറായി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ.
CPIM Palakkad ജില്ലാ സെക്രട്ടറിയായ EN Suresh Babu, Suresh ബാബുവിൻ്റെ വാക്കുകളിൽ നിന്ന് ഒരു കാര്യം കൂടി വ്യക്തമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ല പെൺകുട്ടികളെ ബാംഗ്ലൂരിലേക്ക് ക്ഷണിച്ചത്, ഷാഫി പറമ്പിലും ക്ഷണിച്ചിട്ടുണ്ട്.
അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലുള്ള യൂത്ത് കോൺഗ്രസിന്റെ യുവ നേതാക്കന്മാർ, കോൺഗ്രസിലെ യുവ നേതാക്കന്മാരെല്ലാം ഒരു പരിധിവരെ പെൺവിഷയങ്ങളിൽ വളരെ വലിയ ക്രമക്കേടുകൾ കാണിക്കുന്ന വ്യക്തികളാണെന്ന്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പല പെൺകുട്ടികളും മാധ്യമങ്ങൾക്ക് മുന്നിൽ വരികയും അല്ലാതെയുമൊക്കെ തങ്ങൾക്കുണ്ടായ ദുരനുഭവങ്ങൾ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഗത്ത് നിന്നും തങ്ങൾക്കുണ്ടായ ദുരനുഭവങ്ങളെക്കുറിച്ച് വിളിച്ചു പറഞ്ഞിരുന്നു. എന്നിട്ട് പോലും ഈ പറയുന്ന ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളിപ്പറയുവാനോ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു വാക്ക് സംസാരിക്കുവാനോ ആ ഇരകളായ പെൺകുട്ടികൾക്ക് വേണ്ടി നിലകൊള്ളുവാനോ ശ്രമിച്ചിട്ടില്ല. അതിൽ നിന്നും എന്തുറപ്പിക്കാം? ഷാഫി പറമ്പിലിൻ്റെ പല ഉടായ്പ പരിപാടികളുടെയും ഡീറ്റെയിൽസ് അത് രാഹുൽ മാങ്കൂട്ടത്തിന് അറിയാം. രാഹുൽ മാങ്കൂട്ടത്തിനെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ, ചൊടിപ്പിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ അക്കാര്യങ്ങളൊക്കെ വിളിച്ചു പറയും. ഷാഫി പറമ്പിലിന് എട്ടിൻ്റെ പണി കിട്ടും. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാഷ്ട്രീയ ഭാവി ഇപ്പോൾ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്നത് പോലെ തന്നെ ഷാഫി പറമ്പിലിൻ്റെ ഭാവിയും രാഷ്ട്രീയ ഭാവിയും ഒരു ചോദ്യചിഹ്നമായി മാറുമെന്നുള്ള കൃത്യമായ ധാരണ ഷാഫി പറമ്പിലിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പെൺകുട്ടികൾക്ക് നേരെ ഇത്തരം വലിയ പ്രശ്നങ്ങൾ, ക്രമക്കേടുകൾ കാണിക്കുകയും ലൈംഗികാതിക്രമണം പോലുള്ള വലിയ വിവാദങ്ങളിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിപ്പെടുകയും ചെയ്തിട്ട് പോലും, ആ ഒരു സാഹചര്യം ഉണ്ടായിട്ട് പോലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരക്ഷരം മിണ്ടുവാനോ ഉരിയാടുവാനോ ഷാഫി പറമ്പിൽ തയ്യാറാവാതെ ഇരുന്നത്. ഈ കാര്യങ്ങളൊക്കെ ചേർത്ത് വായിക്കുമ്പോൾ CPIM Palakkad ജില്ലാ സെക്രട്ടറിയായ EN Suresh Babu ഇന്ന് മാധ്യമങ്ങളുടെ മുൻപിൽ വച്ച് പൊട്ടിച്ച ആ ബോംബിൽ എന്തൊക്കെയോ സത്യങ്ങൾ ഉണ്ടെന്ന് നമുക്ക് അനുമാനിക്കാം. എന്തായാലും ശരി, യൂത്ത് കോൺഗ്രസിന്റെ യുവ നേതാക്കന്മാരൊക്കെ രാഷ്ട്രീയം മാറ്റിവെച്ച് ഇപ്പോൾ മറ്റു പലതിൻ്റെയും പിറകിലാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവുകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ സമൂഹത്തിൽ നമ്മുടെ മാധ്യമങ്ങൾക്ക് മുന്നിലൊക്കെ ഇപ്പോൾ ഓരോ പെൺകുട്ടികൾ പരാതികളുമായിട്ടൊക്കെ വരുന്നത്. അപ്പോൾ ലൈംഗികാതിക്രമണ കേസുകൾ ഇത്തരത്തിലുള്ള യുവ നേതാക്കന്മാരുടെ പേരിൽ കൂടി വന്നു കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ ഭാവി അത് വട്ടപൂജ്യമായി മാറും. എന്തായാലും കോൺഗ്രസിൻ്റെ പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസിൻ്റെ യുവ നേതാക്കന്മാരെല്ലാം ഇത്തരത്തിൽ സ്ത്രീ വിഷയത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുള്ള ആൾക്കാരായിട്ട് സമൂഹത്തിൽ ഇപ്പോൾ കൃത്യമായി തന്നെ തെളിഞ്ഞിരിക്കുന്നൊരു സാഹചര്യം കൂടിയാണിത്. അപ്പോൾ ഷാഫി പറമ്പിലിനും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അതേ ഗതി വരുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. എന്തായാലും ഈ കിട്ടിയിരിക്കുന്നത് ഒരു പക്ഷേ ഷാഫി പറമ്പിലിന് എട്ടിൻ്റെ പണി തന്നെയാണ്. Web desk RPTV.